ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇറച്ചിപ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം അതിനുള്ള ഫില്ലിങ് റെഡിയാക്കിയേക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇലകൾ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഈ ഇറച്ചിപ്പത്തിരി ആദ്യമൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കാരണം അത്രയും അടിപൊളി ടേസ്റ്റാണ്. വലിയ പണിയൊന്നുമില്ല, വേഗം ഉണ്ടാക്കി കഴിയും കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ സമൂസേൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അതേ ഫില്ലിംഗ് തന്നെയാണ് കേട്ടോ ഈ ഇറച്ചിപ്പത്തിരിക്കും വരുന്നത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടത് പെരിഞ്ജീരകമാണ്. അതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേവിച്ച ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് മൈദ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു കപ്പും പിന്നെ ഒന്നര കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കുക. അങ്ങനെ ദാ ഇത് നല്ല സോഫ്റ്റായി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരിക്കൊക്കെ പരത്തുന്ന പോലെ ആദ്യം ഒരു പത്തിരി പരത്തി മാറ്റി വെക്കുക. ഇപ്പം ഞാൻ അതാ ഒന്ന് പരത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ പത്തിരി പരത്താം. ഇനി ഫില്ലിങ് ആദ്യം ഒരു പത്തിരി പലൻ്റെ മുകളിൽ തന്നെ വെക്കുക. എന്നിട്ട് ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ച പത്തിരി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കാം കേട്ടോ. ഞാൻ ഷേപ്പാക്കുന്നുണ്ട്, കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഷേപ്പാക്കുന്നത്. ഇനി ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങനെ വേണമെങ്കിൽ ഞാനൊരു സ്പൂണ് വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ദാ ഇത് ഇത്രയേ ഉള്ളൂ. ഇതിലും വലിയ പത്തിരിയാക്കി പരത്തിയിട്ട് 2-3 എണ്ണം ഒപ്പരാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനിതാ ഇനി ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയണം. ഞാൻ കുറച്ച് മുന്നേ ഇട്ടൊരു വീഡിയോയിൽ വോയിസ് ഓവർ കുറഞ്ഞും പോയി, മ്യൂസിക് നല്ലോണം കൂടിയും പോയി. അത് ഇപ്പോഴും കമൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. സോറി, അത് ഞാൻ അപ്പം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ വീഡിയോയിലും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇനിയിപ്പം നമുക്ക് ഇത് ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ പൂരിയൊക്കെ പൊരിക്കുന്ന മാതിരി പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് വേഗം തന്നെ കളറ് മാറി വരും. അപ്പം തന്നെ കോരി മാറ്റണം. നല്ല ഡാർക്ക് കളറാവണ്ട, കാരണം ഇനി നമുക്ക് ഒന്നുകൂടെ അത് ഫ്രൈ ചെയ്യാനുണ്ട്. അതാ ഞാൻ പറഞ്ഞ നല്ല ഡാർക്ക് കളറാവണ്ട. അങ്ങനെ ഞാനിതാ ബാക്കിയുള്ളതെല്ലാം പൊരിച്ചെടുക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇറച്ചിപ്പത്തിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പുറത്ത് ഇനി വേറെ ഒരു മധുരമുള്ളൊരു കോട്ടിങ് വരാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉള്ളിൽ എരിവും പുറത്ത് മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, ആക്കാത്തവരാണെങ്കിൽ കേട്ടോ. നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ എല്ലാവരും ആക്കലുണ്ട്. അല്ലാത്ത ഭാഗത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ആക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാൻ പറഞ്ഞ ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നാലോ മൂന്നോ നിങ്ങളെടുക്കുന്ന മുട്ടനനുസരിച്ചിട്ടുള്ള മധുരം ഇട്ട് കൊടുക്കുക. കുറച്ച് മധുരം അധികം വേണം. എന്നിട്ട് ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ 2 ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചസാരൊക്കെ മെൽറ്റായി തോന്നിയാൽ നമുക്ക് ഈ ഇറച്ചിപ്പത്തിരി ഇതിൽ കോട്ട് ചെയ്തെടുക്കണം. ഈ മുട്ടേൻ്റെ മിക്സില്ലേ, അത് ആ ഇറച്ചിപ്പത്തിരീൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ വേഗം മുക്കിയെടുത്താലും മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിങ്ങനെ ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുറത്ത് നല്ല മധുരമായിരിക്കും, ഉള്ളിൽ നല്ല എരിവും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ബാക്കിയുള്ള എല്ലാത്തിന്മേലും ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടെ.
അങ്ങനെ ഇതാ ഞാൻ എല്ലാ ഇറച്ചിപ്പത്തിരീൻ്റെ മുകളിലും അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആ മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആവും, ഒരു 2 മിനിറ്റൊക്കെ മതിയോ, വേഗം ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് വേഗം കഴിയും ലാസ്റ്റത്തെ. അതാ ഞാൻ പറഞ്ഞ ഓവർ കളർ ചേഞ്ച് ആവുന്നത് വരെ പൊരിക്കണ്ട, ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി. ഇനി ഇതാ ഇനി ഒരു ഭാഗം വറ്റിയാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി പ്ലേറ്റിലേക്ക് ഇടാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു വട്ടം ട്രൈ ആക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ആക്കി നോക്കണേ. നമ്മൾ റമളാനൊക്കെ എപ്പോഴും ആക്കുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പം ഇന്ന് വൈകുന്നേരം വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്തതാണ് അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉണ്ടാക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, വേഗം ഉണ്ടാക്കി കഴിയും, നല്ല ഈസി തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബായ്.